രാഗവേദിയിൽ ചിരിപ്പൂരമൊരുക്കി അമേഘ്.
പാട്ടാ പാടുന്നത്?
ആവണി പൊന്നു ഞാൻ.
അപ്പൊ മ്യൂസിക് ആരാ?
Music Benny.
Music
MG Sreekumar sir.
സീസൺ 5 വേദിയിൽ രസനിമിഷങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
നീ ആദ്യം കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ?
ആ സാർ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷൻ.
ശരി, ഇനി പറ.
Music MG Sreekumar sir.
MG Sreekumar ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്. സീസൺ 5 വേദിയിൽ വിധികർത്താക്കളെ ഞെട്ടിച്ച് സെബാമോൻ.
സെബക്കുട്ടി, ഒന്ന് പുറകോട്ട് ആലോചിച്ച് നോക്കി.
3-4 കൊല്ലം മുമ്പ് വന്ന സ്ഥലം.
സീസൺ 2-ൽ വന്നു.
കിട്ടിയില്ല.
3 വർഷമായി ടോപ്പ് സിംഗർ ഓഡിഷനിൽ പങ്കെടുത്ത് മൂന്നാം വർഷം സെലക്ഷൻ നേടിയിരിക്കുകയാണ് സെബാമോൻ.
പാടാൻ വന്നിട്ട് റിജക്റ്റ് ആയിട്ടും പാട്ട് പഠിച്ച് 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 നല്ല വെൽ ട്യൂൺഡ്.
വേദിയിൽ അതിമനോഹരമായ പ്രകടനം കാഴ്ചവെച്ച താരത്തെ എഴുന്നേറ്റിരുന്ന് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്.
I very proud of you. ഈ ഒരു അർപ്പണ മനോഭാവം, അതൊക്കെ ഈ പ്രായത്തിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല മോളെ.
സീസൺ 5 വേദിയിൽ ശ്രീലക്ഷ്മി എത്തുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ശ്രുതി പിടിച്ചതൊക്കെ മോള് നന്നായിട്ട്
വേദിയിൽ ഏവരെയും അമ്പരപ്പിച്ച അച്ഛനും മകളും.
പാടി.
ചേട്ടൻ മുത്താണെങ്കിൽ മോള് പവിഴമാണ് കേട്ടോ.
വേദിയിൽ ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
അച്ഛന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മകളൊരു വലിയ കലാകാരിയായി തീരുക എന്നുള്ളതാണ്.
സീസൺ 5 വേദിയെ വിസ്മയിപ്പിച്ചുകൊണ്ട് Arjitha Ratheesh.
Hi Arji.
Hi.
Music ആരാണ്?
M Jayachandran sir. Rights.
Perumazhakkalam എന്ന ചിത്രത്തിനു വേണ്ടി അഫ്സലും ജ്യോത്സ്നയും ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
റൈറ്റ്സ് ഏത് കമ്പനിക്കാ?
അല്ല, അത് എഴുതിയ ആള്. റൈറ്റ്സ്.
തുടർന്നും രസനിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
ആർജിക്കുട്ടി കലക്കി കേട്ടോ.
ടോപ്പ് 5-ന്റെ നമ്മളെ തുടക്കം അതിഗംഭീരമായിട്ടുണ്ട്.
രാഗവേദിയിൽ അതിമനോഹര പ്രകടനവുമായി അശ്വിൻ എത്തുന്നു.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതി.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛന് അസുഖം ആണ്.
താരത്തിന്റെ മാതാപിതാക്കളും വേദിയിൽ.
അച്ഛന് ക്യാൻസർ, അതായത് ബ്ലോക്ക് ആയിരുന്നു അതില്.
ഓ.
ഇപ്പൊ ഒരു ഹാർട്ട് പേഷ്യന്റും കൂടെയാണ്.
തുടർന്ന് ഹൃദയസ്പർശീയ നിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
വൈഫിന് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ഓ.
അതിപ്പോൾ റിമൂവ് ചെയ്തിപ്പോൾ കീമോയും റേഡിയേഷൻ കഴിഞ്ഞ് നിൽക്കും.
ഞങ്ങൾ മുന്നോട്ട് പോണത് അവനാണ്. അവനുള്ളതുകൊണ്ടാണ് ഞങ്ങളിതാ പിടിച്ചു നിന്ന് ഇതുവരെ എത്തിയത്.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5 വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.